ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നേരെ ഫ്രണ്ടിൽ തന്നെ നല്ല വെയിലുണ്ട്, നമ്മൾ നേരെ ഫ്രണ്ടിൽ തന്നെ നല്ല ഒരു പാലം കാണുന്നുണ്ട്. ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയല്ലോ, പക്ഷേ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ജസ്റ്റ് ഒന്ന് ആ പാലത്തുമൊക്കെ നടന്ന് നോക്കിയപ്പോൾ അവിടുന്ന് കാണുന്നൊരു വ്യൂ ഉണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ട ഒരു വ്യൂ നിങ്ങളും കാണണമല്ലോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ആദ്യം ഞാനൊന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരു ഓർമ്മ വന്നതാണ്. സോ ഞാനെന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒന്ന് പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഒരു ചെറിയ നല്ല രസമുള്ളൊരു വ്യൂ കാണിച്ചു തരാം. അവിടെ ഗേറ്റ് പൂട്ടി, ഗേറ്റ് പൂട്ടിയാൽ ട്രെയിന് പോകാനായിട്ടുണ്ട് എന്നാണ്. സോ ഈ പാലം കയറണം. ഈ പാലം കയറിയാലേ നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ കാണാൻ പറ്റുള്ളൂ. കാണിച്ചു തരാം, ഇപ്പം വരും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അരമണിക്കൂർ അതിന് വേറെ വെയിറ്റ് ചെയ്യണം. അയ്യോ, ഇവിടെ തിന്നത് ദഹിക്കുന്ന തോന്നുന്നു. ട്രെയിന് വരുന്നുണ്ട്, ട്രെയിന് വരുന്നുണ്ട്. അയ്യോ കണ്ടാ, ഈ പാലാണ് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇതിലൂടെ ട്രെയിന് പോകുന്നൊക്കെ കറക്റ്റ് നല്ല രീതിയിൽ കാണട്ടാ. ട്രെയിന് വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, കാണിച്ചു തരാ. അയ്യോ, ഈ ഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ നല്ല സുഖമാണ്. പക്ഷെ കുട്ടികളെ കൊണ്ട് വരാൻ പറ്റൂല. എന്താ വെച്ചാല് പണി ഫുള്ളായിട്ട് തീരാത്തോണ്ടേ കുറേ കമ്പി കോലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ട് ഒരിക്കലും വരാൻ നിൽക്കണ്ട. വരികയാണെങ്കിൽ ഞാൻ ഒരിക്കലും വരാനോ ഒരാളെയും നിർബന്ധിക്കൂലേ. എൻ്റെ വീട് ഇവിടെ തന്നെ ആയതുകൊണ്ടാണ് ഇടയ്ക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഇങ്ങോട്ട് വരുന്നത്. ട്രെയിന് വരുന്നുണ്ട്, കാണിച്ചുതരാ കാണിച്ചുതരാ. അയ്യോ പോവല്ലേ. ഓ എൻ്റെ പൊന്നു. ഓ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാലേ പാലം കാണാ. പാളം പാളം. ട്രെയിന് ദാ ഈ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് കേട്ടോ. നൈസായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. തടീൻ്റെ ഇതാണ് ഇതിൻ്റെ അടി. മറ്റേ പാലതാ, ഈ പാലത്തിൻ്റെ മറ്റേ അറ്റാണത്. ഇപ്പോൾ അടുത്ത് പണി ഉണ്ടാവും എന്നൊക്കെയാണ് ഈ പാലം പറയുന്നത് ഇവിടെ. പക്ഷെ ഇത്ര കാലമായിട്ടിപ്പോൾ ഒന്നും നടന്നിട്ടില്ല. അതാ ട്രെയിൻ വരുന്നുണ്ട്. വരൂ ട്രെയിൻ. എന്താ വ്യൂ കാണുന്നുണ്ട് നിങ്ങൾ? എന്നാ ട്രെയിൻ വരുന്നു. വാ ട്രെയിൻ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ കണ്ട കണ്ടാ എന്താല്ലേ ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടത്. വേറെ വൈബ് തന്നെയാണ് മക്കളെ, വേറെ വൈബ്. അടിപൊളി, നൈസ്. പക്ഷെ നല്ല വലിയ ട്രെയിൻ.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ദാ ഇതിൻ്റെ അപ്പുറം ഒന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഇതണ്ട ഇവിടെ വെച്ചിട്ടുണ്ടോ, ഇതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല എന്നല്ല, നമ്മൾ വെറുതെ അങ്ങോട്ട് പോയിട്ട് ഓരോന്നും ഉണ്ടാക്കണ്ടല്ലോ. അത് നല്ല വ്യൂ ആണ് ഇതിൻ്റെ. വൈകുന്നേരം വന്നിരിക്കുകയാണെങ്കിൽ പ്രത്യേക വേറൊരു രസം തന്നെ കേട്ടോ. ഒറ്റക്ക് വന്നിരിക്കുക എന്ന് പറയുന്നത് വേറെ ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഇത് കാണിക്കണം എന്നുള്ളൊരു ഒറ്റ വിചാരത്തിലാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഫുഡ് കഴിക്ക് കഴിച്ച് കൈയേകുന്ന സമയത്താണ് ഗേറ്റ് അവിടെ പൂട്ടിയത്. പെട്ടെന്ന് അവിടുന്ന് ഓടി വന്ന് കാണിക്കാറ്. പിന്നെ ഇനി അതിനു വേണ്ടി ചിലപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അത് കണ്ടങ്ങൾ ആകാശം നീല പാലം, ഇതൊക്കെ എന്നാ റെഡി ആവുമെന്നറിയില്ല. എന്തായാലും അടുത്ത് റെഡി ആവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. എന്നാ മണ്ട പോയൊരു തെങ്ങ് അവിടെ കാണുന്നു. ഇത് കണ്ട ഞാൻ പറഞ്ഞത് ഈ ചെറിയ കുട്ടികളായിട്ടൊന്നും വരണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ കമ്പികൾ കണ്ട, അതേപോലെ തന്നെ ഈ കുട്ടികൾ ഒന്നാമത് അറിയുമ്പോൾ പിടിച്ചാൽ കിട്ടാത്ത സൈസ് സാധനങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഏഹ് ആ ഇതിൻ്റെ അറ്റത്തേക്കൊക്കെ പോയി കഴിഞ്ഞാലേ എന്തെങ്കിലും ആയി കഴിയും. പിന്നെ ഞാൻ ഒരിക്കലും കുട്ടികളെയും വരണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കൂല, ഈ നിർബന്ധിക്കൂല. അപ്പോൾ വരികയാണെങ്കിൽ ഒറ്റക്കൊക്കെ പോരി, പിന്നെ അതിൻ്റെ അപ്പുറം താണ്ടണ്ട. നല്ലൊരു വ്യൂ ആണ് ഇവിടെ വന്നിരിക്കുക, സംസാരിക്കുക, അങ്ങനെയുള്ള നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ട്രെയിനും കൂടി പോകുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ട്രെയിന് പോയത്, ഫുള്ളായിട്ട് കിട്ടിയില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഒറ്റയ്ക്ക് പ്രത്യേകിച്ച് നല്ല വൈബാണ്, നല്ല കാറ്റുണ്ട്. പക്ഷേ ഒരു പ്രശ്നമേ ഉള്ളൂ, ഈ നാല് മണി മൂന്ന് മണി ആ സമയത്ത് വന്നാൽ നല്ല വെയിലുണ്ടാവും, അടിപൊളി വെയിലാണ്. ഒരു അഞ്ച് മണി ആ ടൈമിലൊക്കെ വന്നാൽ പിന്നെ കുഴപ്പമില്ലായിരിക്കും എന്ന് തോന്നുന്നു. ഓ കണ്ണൊക്കെ കുത്തിയിട്ടേ ശരിക്കും ക്യാമറയ്ക്ക് നോക്കാൻ പറ്റണില്ല, ആകെ ഒരുമാതിരി. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ മേലുള്ള വ്യൂ. പ്രത്യേകിച്ച് ഇപ്പോഴും പറയാം, വരികയാണ് എൻ്റെ വീഡിയോ കണ്ട് വരികയാണ്, അങ്ങനെ റീച്ച് കിട്ടുന്നില്ല വീഡിയോ, പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ഒരിക്കലും കുട്ടികളായിട്ട് വരാം വരരുത് എന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രയും ഡേഞ്ചർ ഉണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടങ്ങൾ ഇവിടെ ഒന്നും ഒന്നുമില്ല. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവിടെ ആമ്പൽ ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ. അതങ്ങനെ ആമ്പൽക്കുളം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഞാനിത് ഇപ്പോഴാണ് ശ്രദ്ധിക്കണേ, ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ആമ്പൽക്കുളങ്ങളുണ്ട്. ആ ഞാൻ ആകെ ഒറ്റ പ്രാവശ്യം കയറിയിട്ടുള്ളൂ കഴിഞ്ഞ ഞായറാഴ്ച. എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അന്നൊരു രാ ആ ആറു മണിയൊക്കെ ഇരിക്കണം. ആ ഇതൊക്കെ കണ്ടങ്ങൾ ആമ്പൽക്കുളങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ഓ, ഇത് ഒക്കെ വാടിക്കണമെന്നാണ് തോന്നുന്നത്. ഞാൻ ഈ ആവുകയാണെങ്കിൽ, അയ്യോ, ഇതിൻ്റെ അടിയിലൊരു ബാത്റൂം ഉണ്ടല്ലോ. ഇവിടെ ആരോ ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു. ഈ പാലം ഉണ്ടാക്കുമ്പോൾ ആരോ യൂസ് ചെയ്യുന്ന ബാ ബാത്റൂമാണെന്ന് തോന്നുന്നു. എന്തായാലും നൈസ് സ്ഥലം കേട്ടോ മക്കളെ. ഊഹ്, അയ്യോ. അപ്പോൾ ഞാനെന്നാലേ റൂമിൽ പോട്ട്. അല്ലാ, എന്താ സുഖം. കണ്ട കണ്ട കണ്ട, what a view, what a view. എന്താല്ലേ നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ഒരു വല്ലാത്തൊരു രസമല്ലേ ഇത് കാണാനേ. ആ സ്കൈ. ഇനി പാലം റെഡി ആയാലൊന്ന് നോക്കി നിങ്ങൾ. പാലം അടിപൊളി റെഡി ആയാൽ സൂപ്പർ ആയിക്കരല്ലേ. ഇത് കൂടി പോകുമ്പോൾ തന്നെ വേറൊരു ഫീൽ ആയിക്കരം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഞാനത് കാണിക്കാലോ എന്ന് വിചാരിച്ച് മാത്രം എന്നൊരു ബ്ലോഗ് ഉണ്ടാക്കിയതാണ്. സോ ഇന്ന് രാത്രി ആ, നമുക്ക് ലൈവ് ലൈവ് പറയും ഒരു അഞ്ച് മണിക്കുണ്ടാവും. ഓക്കെ, ഞാൻ അതിന് മുന്നായിട്ട് ഈ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അഞ്ച് മണി ആറ് മണി ആകുമ്പോൾ നമ്മൾ ലൈവ് ഉണ്ടാവും. പക്ഷെ അവ വരാൻ പറ്റുന്നവർ വരി. ഓക്കെ, അപ്പോൾ thank you watching my video.